വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഒരുപക്ഷേ കേരളത്തിൽ ഒരുപാട് RSSകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ RSSകാർക്കൊന്നും കിട്ടാത്ത ഒരു പരിഗണന സഞ്ജിത്തിന് കിട്ടിയോ എന്നുള്ളത് എടുത്തു നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സഞ്ജിത്ത് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് BJPയുടെ അഥവാ സംഘപരിവാർ സംഘടനകളിലുള്ള ആളുകൾ, അതുകൂടാതെ ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന ചില സംഘടനകളൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് വ്യാപക പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അഴിച്ചുവിട്ടിരുന്നു. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 6 ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും പ്രതികളെ പിടികൂടിയിട്ടില്ല. ഈ സമയം സഞ്ജിത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ ഫണ്ട് സമാഹരണ പരിപാടി ആര് നടത്തിയിരുന്നു? സംഘപരിവാർ സംഘടനകൾ നടത്തിയിരുന്നു. വ്യാപകമായിട്ടുള്ള ഇതിന്റെ പ്രചരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജിത്തിന്റെ കൊലപാതകത്തിലെ പ്രതികളെ പിടികൂടാൻ ഇതുവരെ സാധിക്കാത്ത ഈ നേരത്ത് സഞ്ജിത്തിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ എന്ന പേരിൽ സഞ്ജിത്തിന്റെ ഭാര്യയുടെ പേരിലാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു അക്കൗണ്ട് നമ്പർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ഇത് വ്യാപകമായി പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള, അതുപോലെ തന്നെ മുൻ കേരളത്തിന്റെ DGP ആയിട്ടുള്ള ഇപ്പോൾ BJPയുടെ നേതാവായിട്ടുള്ള സെൻകുമാർ അടങ്ങുന്ന കേരളത്തിലെ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കന്മാർ വ്യാപകമായി അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഷെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ പ്രതീഷ് വിശ്വനാഥ് ഇന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. 48 മണിക്കൂറിന് ശേഷം ഏകദേശം അർഷികയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് 1 കോടി രൂപ വന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നുള്ള കാര്യം. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറെ കാലങ്ങളിൽ RSSന്റെയും BJPയുടെയും നേതാക്കന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ആ സമയമൊന്നും വരാത്ത രീതിയിലുള്ള ഒരു ഫണ്ട് സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും 1 കോടി രൂപ വന്നിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രതീഷ് വിശ്വനാഥ് പറയുന്നത്, RSSകാരനായിട്ടുള്ള ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തിന് വലയം നിൽക്കുന്ന ഒരു സംഘടനയിൽ നിന്നുള്ള ഒരാൾ കൊല്ലപ്പെടുന്നതിന് സമാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഹൈന്ദവ സംഘടനകളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഒരു വലിയ ഐക്യമുണ്ടാക്കി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രതീഷ് വിശ്വനാഥ് ഈ കോടിയുടെ കണക്ക് അറിയിക്കുന്നതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും സഞ്ജിത്ത് ആരാണ്, സഞ്ജിത്തിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ട് പോലും വ്യക്തമായ രീതിയിൽ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നാണ് സംഘപരിവാർ ആരോപിക്കുന്നുള്ളത്. ഇതുവരെയായിട്ടും പ്രതികളെ പിടികൂടാൻ സാധിക്കാത്തത്, സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് വിവരങ്ങൾ ലഭിക്കാത്തതൊക്കെ പോലീസിന്റെ വീഴ്ചയാണ് എന്നാണ് സംഘപരിവാർ പറയുന്നുള്ളത്. News desk Public Kerala.